ലോക രാഷ്ട്രീയത്തിൽ വീണ്ടും ഞെട്ടിക്കുന്നൊരു നീക്കവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നു. ഇന്ത്യക്ക് മേൽ വൻതോതിൽ പകരത്തിന് പകരം നികുതി ചുമത്തുമെന്നാണ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ 25% തീരുവയും പിഴയും നൽകേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ പുതിയ ഉത്തരവ്. എന്താണ് ഇതിനു പിന്നിൽ? ഇന്ത്യ എങ്ങനെ ഇതിനോട് പ്രതികരിക്കും? മോദിയുടെ അടുത്ത നീക്കം എന്തായിരിക്കും? നമുക്ക് വിശദമായി പരിശോധിക്കാം. ട്രംപിന്റെ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കായ ട്രൂത്ത് സോഷ്യൽ വഴിയാണ് ഈ പ്രഖ്യാപനം പുറത്തു വന്നത്. ഇന്ത്യ തങ്ങളുടെ അടുത്ത സുഹൃത്താണെന്ന് പറയുമ്പോഴും റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണയും യുദ്ധോപകരണങ്ങളും വാങ്ങുന്നതിലുള്ള അതൃപ്തിയാണ് ഈ കടുത്ത തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണമെന്ന് പലരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫ് ഉൾപ്പെടുത്തുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും മറ്റേത് രാജ്യത്തെക്കാളും വ്യാപാരത്തിന് കഠിനമായ തടസ്സങ്ങളുള്ള രാജ്യമാണെന്ന് ട്രംപ് ആരോപിക്കുന്നു. ഇന്ത്യ US വ്യാപാര കരാറിന് മേൽ മാസങ്ങളായി ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അന്തിമ രൂപത്തിൽ എത്താത്തതും ട്രംപിനെ പ്രകോപിപ്പിച്ചതിന് ഒരു കാരണമാണ്. ഇന്ത്യൻ വിപണിയിലേക്ക് കൂടുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അവസരം ലഭ്യമാക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. മുൻപും സമാനമായ നിലപാടുകളിലൂടെ ട്രംപ് പല രാജ്യങ്ങളെയും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ഈ പ്രകോപനത്തിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് നോക്കുമ്പോൾ, അതായത് ഇതിനിടെ മറ്റൊരു സംഭവം കൂടി അരങ്ങേറിയിരുന്നു. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് തന്റെ ഇടപെടൽ കൊണ്ടാണെന്ന ട്രംപിന്റെ അവകാശവാദത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തള്ളി പറഞ്ഞിരുന്നു. ഇതാണോ ട്രംപിന്റെ ഈ പ്രകോപനപരമായ പ്രഖ്യാപനത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണമെന്ന് വ്യക്തമല്ല. പക്ഷേ ഈ രണ്ട് സംഭവങ്ങളും ഒരേ സമയത്ത് നടന്നത് യാദൃച്ഛികമല്ലെന്ന് കരുതുന്നവരുമുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ 10 മുതൽ 12 ദിവസത്തെ സമയപരിധി നൽകിക്കൊണ്ട് റഷ്യൻ പ്രസിഡന്റ് പുടിന് ട്രംപ് അന്ത്യശാസനം നൽകിയിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഇതിനെ സ്വാഗതം ചെയ്തപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്നും രൂക്ഷമായ പ്രതികരണമാണ് ഉണ്ടായത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുന്ന ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് 100% തീരുവ ചുമത്തുമെന്ന് US senator Lindsey Graham നേരത്തെ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതെല്ലാം ചേരുമ്പോൾ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധമാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ നീക്കത്തിന് പിന്നിലെ പ്രധാന ചാലക ശക്തി എന്ന് വ്യക്തമാണ്. ഇനി നമ്മൾ ഇന്ത്യയുടെ നിലപാട് പരിശോധിക്കുമ്പോൾ ഓഗസ്റ്റ് 1-ന് പകരത്തിന് പകരം താരിഫ് നടപ്പിലാക്കാനിരിക്കെയാണ് ഇന്ത്യയുടെ ഒരു നീക്കം. ഇന്ത്യയെ സംബന്ധിച്ച് ഇതിൽ പരിഭ്രാന്തരാകാതെ പുതിയ ഇളവുകൾക്കായി തിരക്ക് കൂട്ടുന്നതിന് പകരം ഓഗസ്റ്റ് പകുതിയോടെ നടക്കുന്ന US സന്ദർശനത്തിൽ വ്യാപാര കരാർ ചർച്ചകൾ പുനരാരംഭിക്കാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ഈ 25% തീരുവ ഒരു താൽക്കാലിക നടപടി മാത്രമായിരിക്കുമെന്നും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ ഉഭയകക്ഷി കരാറിലെത്തിച്ചേരാൻ കഴിയുമെന്നുമാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഈ നീക്കത്തെ നിസ്സാരമായി കാണാനും ഇന്ത്യ തയ്യാറല്ല. അണിയറയിൽ മോദിയുടെ നേതൃത്വത്തിൽ ശക്തമായ തന്ത്രങ്ങൾ മെനയുകയാണ് ഇന്ത്യ. അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ നീക്കത്തിന് ഇന്ത്യ എങ്ങനെ മറുപടി നൽകുമെന്നത് നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്.
അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾ അനുസരിച്ചുള്ള ഒരു തിരിച്ചടി ഇന്ത്യയിൽ നിന്നും പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ അടുത്ത് പുതിയ വ്യാപാര കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാനും ഇന്ത്യ ശ്രമിച്ചേക്കാം. എന്തായാലും നിലവിൽ ഇന്ത്യക്ക് ഇതൊരു തിരിച്ചടിയാണെങ്കിലും അതിനെ എങ്ങനെ മറികടക്കുന്നു എന്നതിലാണ് ഭാവി. ഇന്ത്യയുടെ വിപണി ശക്തിയും സാമ്പത്തിക വളർച്ചയും തന്ത്രപരമായ സ്ഥാനവും കണക്കിലെടുക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഇന്ത്യയെ പൂർണ്ണമായും ഒഴിവാക്കാനാകില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് അമേരിക്ക തയ്യാറാകാനുള്ള സാധ്യതയുണ്ട്. ട്രംപിന്റെ ഈ നടപടി ഇന്ത്യയുടെ വിദേശ നയത്തെയും വ്യാപാര ബന്ധങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് കണ്ടറിയണം. മോദി സർക്കാരിന്റെ പ്രതികരണം ലോകം ഉറ്റുനോക്കുന്നുമുണ്ട്. ട്രംപിനെ ഞെട്ടിക്കുന്ന ഒരു മറുപടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ? സമയം മാത്രമേ അതിന് ഉത്തരം നൽകൂ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ട്രംപിന്റെ ഈ നീക്കത്തെക്കുറിച്ചും ഇന്ത്യയുടെ പ്രതികരണത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.